നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1199 മിഥുന സംക്രമം ഉത്രം നക്ഷത്രത്തിലാണ്. മിഥുനം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ കുജനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനം രാശിയിൽ ആദിത്യനും ബുധനും ശുക്രനും കന്നിയിൽ ചന്ദ്രനും കേതുവും കുംഭം രാശിയിൽ ശനിയും ഗുളികനും മീനത്തിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. Pooradam നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മിഥുനമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വസ്തുവകകളുടെ വിൽപ്പന നടത്തുന്നതിലൂടെ ഇവർക്ക് വരുമാനം നേടുവാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ ഉൾപ്പെട്ടിട്ടുള്ള വ്യവഹാരാദികളിൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ വീടുപണികളും മറ്റും നിർത്തിവെക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ വീടു നിർമ്മാണത്തിലേർപ്പെട്ടിരിക്കുന്ന ഈ നക്ഷത്രക്കാർ ജാഗ്രത പാലിക്കേണ്ടതാണ്. നിർമ്മാണ തൊഴിലാളികളുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാർ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരോട് നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും വേണം. അതുപോലെ ഈ നക്ഷത്രക്കാർ അയൽവക്കക്കാരുടെ വിരോധത്തിന് പാത്രമാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ അയൽവക്കക്കാരുമായി അനാവശ്യ ഭാഷണങ്ങളും ഇടപെടലുകളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. ജീവിത പങ്കാളികളുടെ സ്വത്തുവകകൾ വിൽപ്പന നടത്തുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. ഇതുവഴി സാമ്പത്തിക നേട്ടം ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സന്താനങ്ങളുടെ കാര്യത്തിൽ അനാവശ്യ ഉത്കണ്ഠകളും മനോവിഷമവും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നു. അതിനാൽ മക്കളുടെ പഠനം, ജോലി, vivaham എന്നീ കാര്യങ്ങളിൽ വ്യക്തമായ ഒരു പ്ലാനിങ് അവരുമായി സംസാരിച്ച് ഉണ്ടാക്കുകയും വേണം. എല്ലാ കാര്യങ്ങളും തുറന്നു സംസാരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതാണ് ഉത്തമം. ഇത്തരം സന്ദർഭങ്ങളിൽ മനസ്സിനെ ശാന്തമാക്കി ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കേണ്ടതുമാണ്. ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. 5, 8, 19 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisharathnam Prasanth Kannom.